മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗബ്രി, അതേപോലെ തന്നെ അപ്സര, ജാസ്മിൻ, ശരണ്യ, ശ്രീതു ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അപ്സര ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ നീ എന്തൊക്കെയാണ് മുഖത്ത് തേക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ മൈദ തേക്കുന്നുണ്ട്, ഗോതമ്പ് പൊടി തേക്കുന്നുണ്ട്, അരിപ്പൊടി തേക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പൊടികളുടെ കുറച്ച് ലിസ്റ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞെട്ടിയിട്ട് നമ്മുടെ അപ്സര ചോദിക്കുന്നുണ്ട്, മൈദയോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് മൈദയൊക്കെ മുഖത്ത് തേക്കുന്നത്. അയ്യോ സോറി ചേച്ചി, ഞാൻ അരിപ്പൊടി എന്നാണ് ഉദ്ദേശിച്ചതെന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്സര അപ്പോഴേക്കും നമ്മുടെ ഗബ്രീനോട് പറയുന്നുണ്ട്, അപ്സര പറയുന്നുണ്ട്, ഇവിടെ ഭയങ്കര ബോറായിട്ട് തോന്നുന്നുണ്ട്, ഒരു രസവും ഇല്ല, കുറച്ച് വൈൽഡ് കാർഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, ഇന്ന് കുറച്ച് പേര് പുറത്ത് പോയി കഴിഞ്ഞ് എന്താണെങ്കിലും വൈൽഡ് കാർഡ് വരും എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പുറത്ത് പോയിട്ട് വേണം കുറച്ച് വൈൽഡ് കാർഡ് വരാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പെട്ടെന്ന് ഗബ്രീൻ്റെ മുഖം നോക്കിയിട്ട് ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഓ ഞാൻ പോകണല്ലേടാ, ഞാൻ പോയാലോ നിനക്കിപ്പോൾ സമാധാനമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്സര വേഗം ചോദിക്കുന്നുണ്ട്, എന്താടാ നീ പറയുന്നത്, ജാസ്മിൻ പോകണമെന്നാണോ നീ പറയണതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇത് കേട്ട് ശ്രീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കൂടുതൽ അപ്ഡേറ്റിനെ നമുക്ക് കാത്തിരിക്കാം.